ഹലോ ഗായ്സ്, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് നരിവേട്ട, മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടം. അതെ, ഈ നരിവേട്ട എന്ന മൂവിയുടെ റിവ്യൂ ആണ്. ടൊവിനോ തോമസ്, സുരാജ് വെഞ്ഞാറമ്മൂട്, തമിഴ് നടൻ ചേരൻ, അപ്പോൾ ഇവരെല്ലാവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന നരിവേട്ട ഒരു പൊളിറ്റിക്കൽ ഡ്രാമ ചിത്രമാണ്. അതേപോലെ തന്നെ അനുരോജ് അനുരാജ് മനോഹർ പുള്ളിക്കാരൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം അബിൻ ജോസഫിൻ്റെ തിരക്കഥയാണ്. അതേപോലെ തന്നെ ഇത് പശ്ചാത്തലം നമുക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി മൂന്നിലെ പ്രശസ്തമായ മുത്തങ്ങ വെടിവെപ്പിനെ കുറിച്ചുള്ള ഒരു മൂവിയാണ്. കഥാപരിസരം ഞാൻ ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ പറഞ്ഞു തരാം. ഭരണകൂടവും പോലീസും കാടിൻ്റെ മക്കൾക്ക് നേരെ നടത്തിയ നരിവേട്ടയുടെ അടയാളപ്പെടുത്തലാണ് നരിവേട്ട എന്ന് പറയുന്ന മൂവി എന്നാണ് നമ്മുടെ ഡയറക്ടർ പറയുന്നത്. അതേപോലെ തന്നെ പ്രധാന കഥാപാത്രങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ടൊവിനോ ജോസഫ്, ടൊവിനോ തോമസ്, സുരാജ് വെഞ്ഞാറമ്മൂട്, ചേര, ആര്യ സലീമാണ് ഇതിലെ അവരുടെ ഒരു രാഷ്ട്രീയ പ്രവർത്തകയുടെ ലുക്കിൽ വരുന്നത്. അതേപോലെ തന്നെ പ്രിയംവദ കൃഷ്ണൻ എന്ന് പറയുന്ന നായിക. കഥാപരിസരമെല്ലാം നമുക്ക് വളരെ അറിയാവുന്നുള്ള ഒരു കഥയാണ്. അപ്പോൾ ഞാൻ കൂടുതൽ പറയുന്നില്ല. ഫസ്റ്റ് ഹാഫ് നമുക്ക് ഓവറോൾ പറയുകയാണെങ്കിൽ നല്ലൊരു അത്യാവശ്യം കൊള്ളാമെന്നുള്ളൊരു മൂവിയാണ്. തിയേറ്ററിൽ വർത്ത് വാച്ചിങ് ആണ്, ഓക്കെയാണ്. ചെറിയൊരു ഇമോഷണൽ ടച്ചിൽ പോകുന്നുണ്ട്. ജസ്റ്റ് നമ്മുടെയൊക്കെ കണ്ണിങ്ങനെ നനയിപ്പിക്കുന്ന ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഫസ്റ്റ് ഹാഫ് തൊട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഹാഫിൽ പറയുകയാണെങ്കിൽ അത്യാവശ്യം ലാഗും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മൂവിയായിരുന്നു. അതായത് ഫസ്റ്റ് നല്ലൊരു ഇൻട്രോയും കാര്യങ്ങളൊക്കെ പോയതിന് ശേഷം പുള്ളിയുടെ ടൊവിനോ തോമസിൻ്റെ ഫ്ലാഷ് ബാക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ടൊവിനോ തോമസിൻ്റെ ഫ്ലാഷ് ബാക്കും ടൊവിനോ എങ്ങനെ പോലീസുകാരനായി എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്ത ബാക്ക്ഗ്രൗണ്ടിലോട്ടുള്ള രീതിയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ ലാഗ് അടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പാസ്റ്റും പ്രസൻറ്റും കൂടെ കൂട്ടിച്ചേർത്ത് എടുത്തിരുന്നെങ്കിൽ പിന്നെയും നന്നായിട്ട് ഇതായിട്ട് പോയേനെ. അതായത് ഇപ്പോൾ ടൊവിനോ അത് ചെയ്യുന്നു, ഇപ്പോൾ കറന്റ്ലി ഓടുന്നു ചാടുന്നു, അങ്ങനെ ഇത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു. അതിൻ്റെ ഇടയിൽ പുള്ളിക്കാരനെ എന്തെങ്കിലും ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു ഹിറ്റ് കിട്ടുമ്പോൾ പെട്ടെന്ന് ബാക്ക് ഫ്ലാഷ് ബാക്കിലോട്ട് പോകുന്ന രീതിയിലുള്ളൊരു ചിത്രീകരണമായിരുന്നെങ്കിൽ വളരെ നന്നായിരിക്കുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അതേപോലെ എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജേക്സ് ബിജോയുടെ മ്യൂസിക്കാണ്. പുള്ളിയുടെ മ്യൂസിക്കാണ് ഈ മൂവിയുടെ കാതൽ, അല്ലെങ്കിൽ മൂവി ഭയങ്കരമായിട്ട് അപ്ലി അപ്ലിഫ്റ്റ് ചെയ്യുന്നത് പുള്ളിക്കാരൻ്റെ മ്യൂസിക്കാണ്. വല്ലാത്തൊരു ചലഞ്ചിങ് മൂവിയും കൂടിയാണ് ഇത്. ഇങ്ങനത്തെ ഒരു കാടിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പുള്ളിക്കാരനെ എടുക്കാൻ വളരെ നല്ല രീതിയിൽ തന്നെ പുള്ളിക്കാരൻ മ്യൂസിക് ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇതിലൊരു ഫോൾട്ട് തോന്നിയത് ഛായാഗ്രഹണം, അതായത് സിനിമാറ്റോഗ്രാഫി. വിജയ് എന്ന് പറഞ്ഞ പുള്ളിയാണ്. പുള്ളിയുടെ പഴയ സിനിമ ഏതൊക്കെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ വളരെ മോശം രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്.
പുള്ളിക്കാരൻ എടുത്ത രീതിയൊന്നും എനിക്കങ്ങോട്ട് ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ഷോട്ട് എടുക്കുന്നത് നമുക്ക് അറിയാൻ പറ്റുന്ന രീതിയിലായിരുന്നു. അപ്പോൾ സിനിമാറ്റോഗ്രാഫിയിൽ ചില സ്ഥലത്ത് ഫോക്കസ് ആവാത്തതും അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള കുറേ സജഷൻ ഷോട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഒരു ഫോളായിട്ട് ഈ മൂവിയിൽ ഫീൽ ചെയ്തു. പിന്നെ അതല്ലാണ്ട് ഫസ്റ്റ് ഹാഫ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് ചെറിയൊരു ലാഗ് പോലെയാണ് പുള്ളിക്കാരൻ്റെ ഫ്ലാഷ് ബാക്കും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ അത് കുറച്ച് ഫാസ്റ്റ് പേസ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. പാട്ട് നന്നായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതായത് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ ഒരു സെക്കൻഡ് ഹാഫ് തുടങ്ങുമ്പോഴാണ് ഒരു ത്രില്ലിംഗ് മൂഡിലോട്ട് പോകുന്നത്, കഥയുടെ ഉള്ളിലോട്ട് കയറുന്നത്. അത്രയും നേരം അത്രയും നേരം ആക്ച്വലി ആ മൂവിയിൽ ഒന്നും തന്നെയില്ല, ഫസ്റ്റ് ഹാഫിലൊന്നും ഇല്ല. സെക്കൻഡ് ഹാഫ് തൊട്ടാണ് ആക്ച്വലി സെക്കൻഡ് ഹാഫ് അത്രയും മതിയായിരുന്നു. ഇത്രയും ലെങ്ത് എനിക്ക് തോന്നുന്നു ലെങ്ത് കാണിക്കാൻ വേണ്ടിയാണ് ഇത്രയും എടുത്തതെന്ന് തോന്നുന്നു. അതാണ് പല മൂവീസ് ഇങ്ങനെ പരാജയപ്പെടുന്ന, മീൻസ് പരാജയപ്പെടുന്നതല്ല, പല മൂവീസിൻ്റെയും ഒരു ഭംഗി നഷ്ടപ്പെടുന്നത് ഈ അനാവശ്യമായിട്ടുള്ള ഈ ലെങ്ത് കുത്തിക്കയറ്റുന്നതാണ്. അതായത് പ്രേക്ഷകന് രണ്ടര മണിക്കൂർ സിനിമ കാണണം എന്നുള്ളത് കൊണ്ട് കുത്തിക്കയറ്റുന്ന ഷോർട്സും കാര്യങ്ങളും അതാണ് ചില പല മൂവീസിൻ്റെയും ആസ്വാദന ഭംഗിയെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു മൂവിയായിട്ട് തോന്നിയിരുന്നത്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ വളരെ കിടിലൻ ഗിയറിലാണ് പോകുന്നത് ഈ മൂവി. നമ്മൾ ആ അവരുടെ ട്രൈബിൻ്റെ മാനസികാവസ്ഥയും അതെല്ലാം നമുക്കറിയാൻ പറ്റുന്ന ഒരു രീതിയും ടൊവിനോ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ടൊവിനോയുടെ കരിയർ ബെസ്റ്റ് അഭിനയമാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം പുള്ളിക്കാരന് കുറച്ചുകൂടെ പൊട്ടൻഷ്യലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് പുള്ളിക്കാരൻ്റെ പുള്ളിക്കാരൻ്റെ ആവറേജ് ഒരു അഭിനയമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഭയങ്കര പൊലിപ്പിച്ച് പറയുന്ന രീതിയിലുള്ള അഭിനയമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതെൻ്റെ പേഴ്സണൽ അഭിനയ അഭിപ്രായം മാത്രമാണ്. അപ്പോൾ അതല്ലാണ്ട് വേറെ പറയുകയാണെങ്കിൽ നായികയുടെ കാര്യം പറയുകയാണെങ്കിൽ നായിക വളരെ നന്നായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വില്ലന്മാരും കുഴപ്പമില്ലായിരുന്നു. പിന്നെ കാസ്റ്റിംഗ് ഡയറക്ടർ ഭയങ്കര ഒരു ശോകം പിടിച്ച ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. വളരെ മിസ്കാസ്റ്റ് ആയിട്ടുള്ള കുറേ ഇതുണ്ട്. പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ അഭിനയമൊക്കെ ഭയങ്കര ശോകമായിരുന്നു. കുറേ ഇടത്ത് നമുക്ക് ഫീൽ ചെയ്ത ആർട്ടിഫിഷ്യാലിറ്റിയുടെ അങ്ങേ അറ്റമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കുറേ ഡയലോഗ്സും കാര്യങ്ങളും ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ വക. അത് ഭയങ്കര ഒരു അരോചകമായിട്ട് തോന്നി. ഇങ്ങനെ ഒരു പടം എടുക്കുമ്പോഴത്തേനും നല്ലൊരു ജൂനിയർ ആർട്ടിസ്റ്റിൻ ചില ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ചില എക്സ്പ്രഷൻ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ബാംഗ്ലൂർ ഡേയ്സിൽ ആക്സിഡൻറ്റ് പറ്റുമ്പോഴത്തേനും മറ്റേ ആ ജൂനിയർ ആർട്ടിസ്റ്റ് ആ പയ്യൻ ആ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഓടുന്നുണ്ടല്ലോ നിത്യമേനോൻ മരിക്കുന്ന സീനിൽ ആ സിഗ്നലിൻ്റെ അവിടെ നിന്ന്, ആ ഒരു അതൊക്കെയാണ് ഒരു ചെറിയൊരു ജൂനിയർ ആർട്ടിസ്റ്റിനും മേ ബി ഇതേപോലെ ഒരു വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ജൂനിയർ ആർട്ടിസ്റ്റിനെ എടുക്കുന്നതാണെങ്കിൽ കൂടി ഡയലോഗ്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് കാസ്റ്റൊക്കെ കാസ്റ്റിങ് ചെയ്തിട്ട് റിലേറ്റീവും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് അറിയാമെന്നുള്ളവരെ എടുക്കാണ്ട് പ്രോപ്പറായിട്ട് ഓഡിഷൻ ചെയ്ത് ആളെ എടുക്കുകയാണെങ്കിൽ മൂവീസിൽ വളരെ നല്ലൊരു ഔട്ട്പുട്ട് ഉണ്ടാക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ ഒരു പോരായ്മ മാത്രമേ എനിക്ക് മൂവിയിൽ തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം വളരെ നല്ല രീതിയിൽ മ്യൂസിക് കിട്ടില്ലായിരുന്നു. അതേപോലെ തന്നെ സെക്കൻഡ് ഹാഫിലെ രണ്ട് മൂന്ന് ഷോട്ട്സ് വളരെ നന്നായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഓവറോൾ ഞാൻ പറഞ്ഞ പറഞ്ഞാണ് ഈ സിനിമാറ്റോഗ്രാഫി കുറച്ച് മോശമായിട്ട് ഫീൽ ചെയ്തത്. പിന്നെ അതല്ലാണ്ട് പടം കൊള്ളാം. സെക്കൻഡ് ഹാഫ് മാത്രം പറയുകയാണെങ്കിൽ നല്ല ഔട്ട്സ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് ഭയങ്കര ശോകമായിട്ടുണ്ട്. സോ അത് രണ്ടും കൂടെ കമ്പയർ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു ആവറേജ് കാറ്റഗറിയിൽ വരുന്നൊരു മൂവിയാണ്. പറ്റുമെങ്കിൽ തിയേറ്ററിൽ പോയി കാണുക. തിയേറ്ററിൽ മസ്റ്റ് വാച്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, തിയേറ്ററിൽ കാണണം എന്നൊന്നും തോന്നുന്നില്ല നിങ്ങൾ. പക്ഷേ ഈ മൂവി എന്തായാലും കാണണം. അത് ഫോണിലാണെങ്കിലും തിയേറ്ററിലാണെങ്കിലും ടി വിയിലാണെങ്കിലും കാണണം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടായിരത്തി മൂന്നിലെ ഒരു വലിയൊരു സംഭവമാണ് ഇവർ അതേപോലെ എടുത്തു വെച്ചിട്ടുള്ളത്. ഇതിൽ പറയുന്നുണ്ട് റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു മൂവിയാണ്. ഒരു ഡോക്യുമെൻ്ററി രീതിയിൽ പോകാതെ ഒരു വിഷയത്തെ സിനിമാറ്റിക്കലായി അവതരിപ്പിക്കാൻ എന്തായാലും പുള്ളിക്കാരന് കഴിഞ്ഞിട്ടുണ്ട്.